അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അക്മലി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാ അമ്മാ ബഅദ്. ഈഖാദുൽ ഹിമം ഫീ ശർഹിൽ ഹികം. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ സ്വലാത്ത് സലാം ഉണ്ടാകട്ടെ. എങ്ങനത്തെ പുണ്യ റസൂലാണ്? മംബഇൽ ഉലൂമി വൽ അൻവാർ, സകല വിജ്ഞാനങ്ങളുടെയും ഉദ്ഭവ കേന്ദ്രമാണ്. വൽ അൻവാരി, എല്ലാ ഒളിവുകളുടെയും പ്രഭയുടെയും ഉദ്ഭവ കേന്ദ്രമാണ്, സ്രോതസ്സാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ വ്യക്തമാക്കിയതാണ്. മഹാനായ സയ്യിദുന ജാബിർ റളിയല്ലാഹു അൻഹു, ജാബിർ ഇബ്നു അബ്ദില്ല റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പുണ്യ റസൂല് പറഞ്ഞു, അവ്വലുമാ ഖലഖല്ലാഹു നൂറ നബിയിക മിൻ നൂരിഹി. അല്ലാഹു തആല ആദ്യമായി സൃഷ്ടിച്ചത് നിന്റെ പ്രവാചകനാകുന്ന ഒളിവിനെയാണ്. ഇലാഫത്ത് ബയാനിയാണ്, ലാമിയല്ല. പ്രവാചകൻ്റെ ഒളിവിനെ എന്നല്ല, പ്രവാചകനാകുന്ന ഒളിവിനെയാണ്. മിൻ നൂരിഹി, അള്ളാഹുവിൻ്റെ ഒളിവ് എന്നല്ല, അള്ളാഹു ആകുന്ന ഒളിവിൽ നിന്ന്. അപ്പം അള്ളാഹു ആകുന്ന ഒളിവിൽ നിന്ന് ആദ്യമായി പുണ്യറസൂലാകുന്ന ഒളിവിനെയാണ് അള്ളാഹു തആല സൃഷ്ടിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി സൃഷ്ടിച്ചത് പുണ്യറസൂലിൻ്റെ ഒളിവാണ്. ഈ ഹദീസ് സ്വഹീഹാണെന്ന് ഇമാം അബ്ദുൽ ഗനി അന്നാബുലുസി അവിടുന്ന് അൽ ഹദീഖ അൽ ഹദീഖത്തുൻ നദിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. കമാ വറദ ബിഹിൽ ഹദീസു സ്വഹീഹു എന്നാണ്. ഇമാം ഇമാമുദാരിൽ ഹിജ്റ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനും ഇമാമുൽ മുഹദ്ദിസീൻ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഉസ്താദും ഇമാം ബുഖാരിയുടെയും മുസ്ലിമിൻ്റെയും ഉസ്താദിൻ്റെ ഉസ്താദുമായ ഹാഫിളുൽ ഹദീസ് അബ്ദുർ റസാഖ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ മുസന്നഫിൽ ഉദ്ധരിക്കുന്ന ജാബിർ ബിൻ അബ്ദുല്ലാഹിൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഞാൻ പുണ്യ റസൂലിനോട് ചോദിച്ചു, അഖ്ബിർനി അൻ അവ്വലി ഷൈഇൻ ഖലഖഹുല്ലാ, അള്ളാഹു ആദ്യമായിട്ട് ഖബ്ലൽ അഷിയാ, സകല വസ്തുക്കളെക്കാളും ആദ്യമായി പടച്ചത്. ആദ്യം അവ്വല് എന്നൊക്കെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, സമാനിയായ അവ്വലല്ല. കാരണം സമാനിനേക്കാളും മുമ്പ്, സമാന് പടക്കുന്നതിനേക്കാളും മുമ്പ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാനൊക്കെ ഉണ്ടാകുന്നത് ഈ ഒളിവ് ഉണ്ടായതിന് ശേഷം ഒളിവിൽ നിന്നാണ് ബാക്കിയുള്ളതൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ഈ സമാനിൻ്റെ മുമ്പ് ഉള്ള അവ്വലാണ്. അപ്പം അതൊരു സമാനിയായ അവ്വലിയത്ത് മനസ്സിലാക്കരുത്. അള്ളാഹു ഹുവൽ അവ്വലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാനിയായ അവ്വലല്ലല്ലോ, കാലത്തിൽ അവ്വൽ എന്നല്ലല്ലോ, ആദ്യം എന്നല്ലല്ലോ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലം പടക്കുന്നതിന് മുമ്പും അള്ളാഹുവിൽ നിന്ന് ആദ്യമായി ഉണ്ടാകുന്ന സൃഷ്ടി പുണ്യറസൂലാണ്. ആ പുണ്യറസൂലിൽ നിന്ന് ആണ് ബാക്കിയുള്ളതെല്ലാം ഉണ്ടായത്. അപ്പം അള്ളാഹു തആലാക്ക് പുണ്യറസൂലിലൂടെ അല്ലാതെ പടക്കാൻ കഴിയുമോ? അത് കഴിയും. അള്ളാഹുവിനിക്ക് ആത്മാവിനെ പിടിക്കാൻ അസ്രായിലിൻ്റെ ആവശ്യമില്ല, വഹി നൽകാൻ ജിബ്രീലിൻ്റെ ആവശ്യമില്ല. എങ്കിലും അള്ളാഹു തആല ഈ അസ്ബാബുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ് എന്നതുപോലെ ആദ്യമായിട്ട് അള്ളാഹുവിൽ നിന്നുണ്ടാകുന്ന ഇത് പുണ്യ റസൂലാകുന്ന ഒളിവാണ്. അള്ളാഹുവിൻ്റെ അള്ളാഹുവാകുന്ന ഒളിവിൽ നിന്ന് പുണ്യ റസൂലാകുന്ന ഒളിവാണ്. ആ ഒളിവിൽ നിന്നാണ് ബാക്കി ഉള്ളതെല്ലാം സംഭവിക്കുന്നത്. അങ്ങനെ ഫജഅല ദാലിക നൂറു യദൂറു ബിൽ ഖദ്രി ബിൽ ഖുദ്റതി ഹൈസു ഷാ അല്ലാഹു തആല വലം യകുൻ ഫീ ദാലിക്കൽ വഖ്തി ലൗഹുൻ വലാ ഖലമുൻ വലാ ജന്നത്തുൻ വലാ നാറുൻ വലാ മലക്കുൻ വലാ സമാഉൻ വലാ അർളുൻ വലാ ശംസുൻ വലാ ഖമറുൻ. ഒന്നുമില്ല ആ കാലഘട്ടത്തിൽ. ഹദീസിലുള്ളതാണ്. ആദ്യമായി അള്ളാഹുവിൻ്റെ ഒളിവിൽ നിന്ന് അവൻ്റെ പുണ്യറസൂലാകുന്ന ഒളിവിനെയാണ് സൃഷ്ടിച്ചത്. ആ സമയത്ത് അവിടെ ലൗഹില്ല, കലമില്ല, സ്വർഗമില്ല, നരകമില്ല, മലക്കില്ല, ആകാശമില്ല, ഭൂമിയില്ല, സൂര്യനും ചന്ദ്രനുമില്ല, മനുഷ്യനും ഭൂതവുമില്ല. അങ്ങനെ ഫലമ്മ അറാദല്ലാഹു തആല അൻ യഖ്ലുഖൽ ഖൽഖ, സൃഷ്ടികളെ സൃഷ്ടിക്കാൻ അല്ലാഹു തആല ഉദ്ദേശിച്ചപ്പോൾ ഖസ്സമ ദാലിക്കൻ നൂറ അർബഅത അജ്സാ, അങ്ങനെ ചുരുക്കി ആ ഹദീസിൻ്റെ ദീർഘമായ ഹദീസിൽ അതിൽ നിന്നാണ് മറ്റുള്ളതൊക്കെ അള്ളാഹു അതിലൂടെയാണ് സൃഷ്ടിപ്പ് നടത്തുന്നത്, അതിൽ നിന്നാണ് സൃഷ്ടിക്കുന്നത്. അല്ലാതെ ഫലാസഫക്കാർ പറയുന്നത് പോലെ അഖിലവ്വലാണ് ആദ്യം ഉണ്ടാക്കിയത്, പിന്നെ അഖിലവ്വൽ മറ്റുള്ളതിനൊക്കെ ഉണ്ടാക്കി എന്ന് പറയുന്നത് പോലെയല്ല. അള്ളാഹു വാസിത്തത്തും ബിൽ ഫൈലായിട്ട് പുണ്യ റസൂലിലൂടെയാണ് ഇതൊക്കെ അള്ളാഹു സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഹദീസ് ഇമാം ബൈഹഖി ഉദ്ധരിച്ചിട്ടുണ്ട് തല തൻ്റെ ദലായിലുൻ നുബുവയിൽ. ഈ ഹദീസിനെ അവലംബിച്ചിട്ടുണ്ട് ഇമാം ഖുസ്തല്ലാനി തൻ്റെ മവാഹിബുല്ലദുന്നിയയിലും ഇമാം ഇബ്നു ഹജറിൽ മക്കി തൻ്റെ അഫ്ളലുൽ ഖിറ ഷറഹു ഉമ്മിൽ ഖുറ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും അല്ലാമ ഫാസി തൻ്റെ മസാ മതാലിഉൽ മസറാത്തിലും അല്ലാമ സുർഖാനി തൻ്റെ ഷർഹുൽ മവാഹിബിലും അല്ലാമ ദിയാർ ബക്കരി അവിടുന്ന് താരീഖുൽ ഖമീസിലും ഷെയ്ഖുൽ മുഹഖിഖുദ്ദഹ്ലവി അവിടുന്ന് മദാരിജുൻ നുബുവയിലൊക്കെ ഈ ഹദീസിനെ അവലംബിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പണ്ഡിതന്മാർ ഈ ഹദീസ് എന്തായിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്, സ്വീകാര്യതയോടുകൂടെ ആ ഹദീസിനെ സമീപിച്ചിട്ടുണ്ട്. പണ്ഡിതന്മാരുടെ സ്വീകാര്യത എന്ന് തന്നെ തന്നെ ഒരു വലിയ പ്രമാണമാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആദ്യമായിട്ട് അല്ലാഹു തആല സൃഷ്ടിച്ചത് പുണ്യ റസൂലിൻ്റെ ഒളിവിനെയാണ്. അതിൽ നിന്നാണ് ബാക്കി എല്ലാം സൃഷ്ടിക്കുന്നത്. മഹാനായ ഇബ്നു അറബ് റളിയല്ലാഹു തആല അൻഹു ഇബ്നു അറബ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളെ കുറിച്ചറിയാലോ, എപ്പോൾ വേണമെങ്കിലും പുണ്യ റസൂലിനെ കാണാൻ സാധിക്കുന്ന മഹാനായിരുന്നു മഹാനായ ഇബ്നു അറബ് റളിയല്ലാഹു തആല അൻഹു. കാന മാലിക്കൻ ലിറുഇയത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതാ ഷാഅന, റസൂലുള്ളാനെ എപ്പോൾ കാണണമെങ്കിലും സാധിക്കാ റസൂലുള്ളാനെ കാണാൻ സാധിക്കുന്ന അവസ്ഥയിലായിരുന്നു എന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. സദറുദ്ദീനുൽ ഖൂനവി അവിടെ നിൻ്റെ അന്നഫഹാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ സദറുദ്ദീനുൽ ഖൂനവി മഹാനായ ഇബ്നു അറബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പിറക്കാത്ത മോനാണല്ലോ. മഹാനവറുകൾ പറയുന്നു, കാന ശൈഖുന മുഹിയുദ്ദീൻ ഇബ്നു അറബി മാലിക്കൽ ലിറുഇയത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതാ ഷാഅ, റസൂലുള്ളാഹിനെ എപ്പോൾ വേണമെങ്കിലും കാണാൻ പറ്റുന്ന പക്വതയിലാണ്, ഉദ്ദേശിക്കുമ്പോഴെല്ലാം റസൂലുള്ളാഹിനെ കാണുമായിരുന്നു എന്ന് സാരം. അങ്ങനത്തെ മഹാനായ ഇബ്നു അറബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് അൽ ഫുതുഹാത്തുൽ മക്കിയയിൽ വിശദീകരിക്കുന്നു.